നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരുനാവായ മാമാങ്കഭൂമിയിലെ ചരിത്രമതിൽ പൊളിച്ചു നീക്കൽ ആരംഭിച്ചു. കൊടക്കൽ ടൈൽ ഫാക്ടറിയുടെ വാവർക്കുന്ന് തിരുത്തി റോഡിന്റെ ഭാഗത്തെ ചുറ്റുമതിലാണ് റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം കാലപ്പഴക്കമുള്ള ചുറ്റുമതിലാണ് കഴിഞ്ഞ ദിവസം തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കൽ നടപടികൾക്ക് തുടക്കമിട്ടത്. സർക്കാർ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച സ്ഥലത്തെ വൻമതിൽ ഏതു സമയം നിലംപതിക്കാമെന്നും അത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിച്ചാണ് പ്രദേശവാസികൾ തിരുനാവായ വില്ലേജ് ഓഫീസർക്ക് നിവേദനം നൽകിയത്. നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് മതിൽ പൊളിച്ചു നീക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഓട്, ഇഷ്ടിക, ചെങ്കല്ല് എന്നിവ കൊണ്ടാണ് ഈ ഭീമൻ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. കാലവർഷം കനക്കുന്നതോടെ അതിപുരാതനമായ മതിൽ നിലംപതിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മതിലിന്റെ അടിഭാഗം പാടെ തകർന്നിരുന്നു. ഏറെക്കാലമായി മതിൽ പൊളിച്ചു നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകരൻ നേരിട്ട് നടത്തിയ പരിശോധനയിൽ മതിലിന് വലിയ തോതിൽ ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിലനിന്നിരുന്ന ചരിത്രമതിൽ പൊളിച്ചു നീക്കാൻ അടിയന്തര നടപടികളുണ്ടായത്. സർക്കാർ പിടിച്ചെടുത്ത് മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച ഈ ഭൂമിയിൽ ആയിരക്കണക്കിന് ലോഡ് കളിമണ്ണ് ശേഖരവും ഇപ്പോഴുമുണ്ട്. വെട്ടം ന്യൂസ്, തിരുനാവായ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.